Sports Arena യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 20-നാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മാച്ച് പരമ്പരയിലെ ആദ്യത്തെ മത്സരം നടക്കുന്നത്. ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ വെച്ചിട്ടാണ് ആദ്യത്തെ മത്സരം നടക്കുക. ഇന്ത്യൻ സമയം വൈകുന്നേരം 3:30 മുതലാണ് മത്സരം ആരംഭിക്കുന്നത്. ഇന്ത്യൻ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് nithish kumar reddy. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അദ്ദേഹം ഒരു മുതൽക്കൂട്ടാണ്. അവസാനം നടന്ന ഓസ്ട്രേലിയൻ ടൂറിൽ അദ്ദേഹം അത് തെളിയിച്ചതുമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബോളിങ്ങിൽ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ബോളിംഗ് കോച്ചായ morne morkel. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: nithish kumar reddy മിടുക്കുള്ള ഒരു കളിക്കാരനാണ്. അദ്ദേഹം ആഗ്രഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏത് പന്ത് വേണമെങ്കിലും എറിയാം. അതിന് കൺസിസ്റ്റൻസി ആവശ്യമുണ്ട്. അതിനായിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ നേരം പന്തെറിയാൻ ഞാൻ പ്രേരിപ്പിക്കാറുമുണ്ട്. ഇതാണ് morne morkel പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.